നമസ്കാരം. ഇറാനും ഇസ്രയേലും തമ്മിൽ എന്താണ് ശരിക്കുള്ള പ്രശ്നം? ഇറാനും ഇസ്രയേലും തമ്മിൽ അതിർത്തി തർക്കമൊന്നും നിലവിലില്ല, ഉണ്ടായിട്ടുമില്ല. അവർക്കിടയിൽ വീണ്ടും ആരംഭിച്ചിരിക്കുന്ന യുദ്ധം അതിർത്തിജന്യമല്ലെന്ന് സാരം. ഇസ്രായേലിനെ ഹൂതികൾ ആക്രമിക്കുമ്പോഴോ ഹൂതികളെ അമേരിക്ക ആക്രമിക്കുമ്പോഴോ ലോകയുദ്ധങ്ങളിൽ ബ്രിട്ടീഷ് സേനയുടെ ഭാഗമായി ഇന്ത്യക്കാർ യൂറോപ്പിലും ആഫ്രിക്കയിലും യുദ്ധം ചെയ്യുമ്പോഴോ മുഖ്യ വിഷയം അതിർത്തിയല്ല. ഇരുവശത്തും മഹാസമുദ്രങ്ങളുടെ സംരക്ഷണമുണ്ടായിട്ടും അമേരിക്ക രണ്ടാം ലോകയുദ്ധത്തിൽ പങ്കെടുത്തതും ജപ്പാനിൽ അണുബോംബിട്ടതും അതിർത്തി തർക്കത്തെ തുടർന്നല്ല. ഒരു കാലത്ത് സുഹൃത്ത് രാജ്യങ്ങളായിരുന്ന ഇസ്രായേലും ഇറാനും യുദ്ധത്തിലേക്ക് നീങ്ങുന്നതിൻ്റെ മുഖ്യ കാരണം 1979-ൽ ഇറാനിൽ സംഭവിച്ച ഇസ്ലാമിക വിപ്ലവം തന്നെയാണ്. It was an important software change. അങ്ങനെയാണ് ഇരു ജനതകൾക്കിടയിൽ ഉണ്ടായിരുന്ന മൈത്രി ശത്രുതയും പകയുമായി രൂപം മാറുന്നത്. ഇറാനിലെ മതഭരണകൂടമാണ് ഇസ്രയേലിന് ചുറ്റുമുള്ള ഭീകര സംഘടനകളെ കോർത്തിണക്കി പ്രോക്സി വാർ എന്ന ഓമന പേരിട്ട് ഇസ്രായേലിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തിയത്. ഇതിൽ വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ അതോറിറ്റി ഒഴികെ മറ്റാർക്കും പ്രശ്നം അതിർത്തിയായിരുന്നില്ല. ഗാസയിൽ പോലും പ്രശ്നം മനോഗതിയായിരുന്നു, പുസ്തക ചിന്തകളായിരുന്നു, മത വൈകാരികതയായിരുന്നു. യുദ്ധം ഒരു തലച്ചോർ പ്രക്രിയയാണ് എന്നറിയാത്തവരില്ല. തലച്ചോറിലെ മാൽവേറുകളാണ് അതിൻ്റെ ബീജം. ഇറാൻ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് സൗദിയെയോ ബഹ്റിനെയോ നശിപ്പിക്കാനല്ലെന്ന് ഇസ്രയേലിന് നന്നായിട്ടറിയാം. ഏതൊരു യുദ്ധത്തിനും കാരണങ്ങൾ പലതുണ്ടാവാം. അതിർത്തിയും തർക്കവിഷയമായി കടന്നുവരും. എന്നാൽ മധ്യേഷ്യൻ സംഘർഷം കാശ്മീർ വിഷയം പോലെ അടിസ്ഥാനപരമായി മതമാണ്, അതിർത്തിജന്യമല്ല. ലോകമെമ്പാടും ക്രിസ്തുമതം പേറി നടന്ന പരമ്പരാഗത ജൂതവിരോധം കൈയൊഴിഞ്ഞതാണ് ആധുനിക ലോകത്ത് ആൻറ്റി സെമറ്റിസം കുറ്റകരമായി മാറാൻ കാരണം. കാലം ഏറെ എടുത്തെങ്കിലും അത്തരമൊരു സോഫ്റ്റ്വെയർ മാറ്റം രാഷ്ട്രീയത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചു. അത്തരമൊരു ഐക്യപ്പെടൽ ഇസ്ലാമിക ധാരണകളിലും വിഭ്രാന്തികളിലും കടന്നു വരാത്തിടത്തോളം കാലം മധ്യേഷ്യ കൃത്യമായ ഇടവേളകളിൽ യുദ്ധങ്ങൾക്ക് സാക്ഷിയാവും. ജൂതനെ സഹിക്കാൻ തയ്യാറാവുക എന്നത് മാത്രമാണ് ശാശ്വത പരിഹാരം. അതിർത്തികൾ മാറിമറിയും, മിത്രങ്ങളും സഖ്യങ്ങളും മാറിക്കൊണ്ടിരിക്കും. അപ്പോഴും യുദ്ധം തുടരും. അതിൻ്റെ ഈറ്റില്ലം മനുഷ്യൻ്റെ തലച്ചോറാണ്. അവിടെ സ്ഥാപിതമായ വൈര ചിന്തകളാണ്, മാൽവേറുകളാണ്, മതമാണ്, മതമാണ്, മതമാണ്.